കളപ്പുരയിലെ ബാൽക്കണിയിലിട്ടിരുന്ന ആട്ടുകട്ടിലിൽ മലർന്നു കിടക്കുകയായിരുന്നു അമർ. അവൻ്റെ മനസ്സ് നിറയെ ഭദ്രയുടെ കുഞ്ഞുമുഖം തെളിഞ്ഞു നിന്നിരുന്നു. അവളുടെ കണ്ണുകളും ചുണ്ടും പിന്നെ തന്നെ കണ്ടപ്പോഴുള്ള പകച്ചുകൊണ്ടുള്ള നോട്ടവുമൊക്കെ അവൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. അതോടൊപ്പം തന്നെ കുളക്കടവിൽ വെച്ച് സംഭവിച്ച ഓരോ കാര്യങ്ങളും അവൻ്റെ ഉള്ളിലൂടെ ഒരു തിരശീലയിൽ എന്ന പോലെ കടന്നുപോയി. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ മനസ്സ് ഇന്ന് രാവിലെ കുളക്കടവിലേക്ക് പോകുന്നതിന് മുന്നേയുള്ള നിമിഷങ്ങളിലേക്ക് കടന്നുപോയി. ഇന്നലത്തെ യാത്രാക്ഷീണം കാരണം പെട്ടെന്ന് കിടന്നുറങ്ങിയത് കൊണ്ട് തന്നെ ഇന്ന് അതിരാവിലെ തന്നെ തങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റിരുന്നു. പീറ്റർ ജോഗിങ്ങിന് പോകാൻ തന്നെയും വിളിച്ചുവെങ്കിലും എന്തോ ആ സമയം അവൻ്റെ കൂടെ പോകാൻ തനിക്ക് തോന്നിയിരുന്നില്ല. ആ കോവിലകവും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളുമൊക്കെ ഒന്ന് നടന്ന് കാണുവാൻ താൻ കൊതിച്ചിരുന്നു. പീറ്റർ പോയി കഴിഞ്ഞ ശേഷം പതിയെ പുറത്തേക്കിറങ്ങി അവിടെയൊക്കെ നടന്ന് കാണുമ്പോഴായിരുന്നു കുളത്തിലേക്കുള്ള വഴി തൻ്റെ കണ്ണിൽ പെടുന്നത്. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ താൻ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുകയായിരുന്നു. പടവുകൾ ഓരോന്നായി ഇറങ്ങി കുളത്തിൽ മുങ്ങി നിവരുമ്പോൾ മേലാസകലം വല്ലാത്തൊരു കുളിർമ തന്നിൽ പടരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര നേരം ആ കുളത്തിൽ നീന്തി തുടിച്ചു എന്ന് തനിക്ക് പോലും അറിയില്ല. സ്വിമ്മിംഗ് പൂളിൽ മാത്രം നീന്തി ശീലിച്ച തനിക്ക് ആ കുളത്തിലെ സ്വിമ്മിംഗ് മറക്കാനാവാത്തൊരു അനുഭവം തന്നെയായിരുന്നു. മുങ്ങിയും നിവർന്നും അവൻ ആ കുളത്തിൽ ഏറെ നേരം നീന്തി തുടിച്ചു കൊണ്ടിരുന്നു. സമയം ഒരുപാട് കഴിഞ്ഞു പോയതും മനസ്സില്ലാ മനസ്സോടെയാണ് അവിടെ നിന്നും തിരികെ പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ കുളത്തിലൊന്നുകൂടി മുങ്ങി നിവർന്നുകൊണ്ട് പടവിലേക്ക് കയറിയത് മാത്രമേ തനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഓ ആരോ ഓടി വന്ന് തൻ്റെ ദേഹത്തേക്ക് ഇടിച്ചുകൊണ്ട് കുളത്തിലേക്ക് വീഴുകയായിരുന്നു. വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ ആ നീണ്ട മുടിയിഴകൾ കയ്യിൽ തടഞ്ഞപ്പോഴാണ് അതൊരു പെൺകുട്ടിയായിരുന്നെന്ന് തനിക്ക് മനസ്സിലായത്. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവമായതുകൊണ്ടും അവൾ കഴുത്തിൽ കൂടെ ചുറ്റിപ്പിടിച്ചിരുന്നത് കൊണ്ടും തന്നെ അവളിൽ നിന്ന് പിടിവിടാൻ തനിക്കും സാധിച്ചിരുന്നില്ല. കുളത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയ ശേഷം വീണ്ടും ഉയർന്ന് മുകളിലേക്ക് വന്നപ്പോഴും അവൾ തൻ്റെ കൈക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഒരു അന്യ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്നത്. അതിൻ്റെ എല്ലാ സങ്കോചത്തോടും കൂടിയായിരുന്നു അവളുടെ മുഖത്തേക്ക് നോക്കിയത്. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ച, ഓ അഭൗമ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കുറഞ്ഞു പോകും. സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവം അവളുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. നനഞ്ഞു കുതിർന്ന് കണ്ണുകളടച്ച് വിറയലോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കുഞ്ഞി പെണ്ണിനെ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കാൻ കൊതിച്ചുപോയി. അവളുടെ മുഖത്തേക്ക് തന്നെ നോട്ടം എഴുതുന്ന ആ നിമിഷമാണ് അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് തന്നെ നോക്കുന്നത്. തൻ്റെ മുഖത്തേക്ക് നോക്കിയ അവളുടെ കണ്ണുകളിൽ അത്ഭുതവും ആകാംക്ഷയുമൊക്കെ മാറി മാറി വരുന്നത് താൻ വ്യക്തമായി കണ്ടതാണ്. എത്ര നേരം അങ്ങനെ നോക്കി നിന്നു എന്ന് തന്നെ അറിയില്ല. ഒരു കുളിർക്കാറ്റ് ഇരുവരെയും തൊട്ട് തലോടിക്കൊണ്ട് പോയതും ആ കുളിരിൽ അവൾ തൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഒരു നിമിഷം അവളുടെ മൃദുലത തൻ്റെ ദേഹത്തറിഞ്ഞ നിമിഷമാണ് അവളിൽ നിന്നും വസ്ത്രങ്ങൾ അഴിഞ്ഞു പോയിരുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നത്.
പെട്ടെന്ന് അവൾ തന്നിൽ നിന്നും അകന്നു മാറുന്നതും തൻ്റെ നഗ്നത മറയ്ക്കാനായി ഇരുകൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നതും ഒക്കെ ഒരു സ്വപ്നത്തിലെന്ന പോലെ താൻ അറിഞ്ഞു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ താൻ പകച്ചു നിന്നു പോയ നിമിഷമാണ് അവളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഏങ്ങൽ ശബ്ദം തൻ്റെ കാതിൽ തുളച്ചു കയറിയത്. തൻ്റെ മുന്നിൽ നഗ്നത മറയ്ക്കാൻ പാടുപെടുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ ഏങ്ങലടി തൻ്റെ നെഞ്ചിനെ കീറി മുറിക്കുന്നത് പോലെ തോന്നി. ചുറ്റിനുമൊന്ന് നോക്കിയപ്പോഴാണ് വെള്ളത്തിന് മീതെയായി കിടക്കുന്ന അവളുടെ നേരിയത് കാണുന്നത്. ഒന്നും ചിന്തിക്കാതെ അതെടുത്ത് അവളെ പുതപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോകുമ്പോൾ അവളുടെ നിറഞ്ഞ മിഴികൾ മാത്രമായിരുന്നു കൺമുന്നിൽ തെളിഞ്ഞു നിന്നിരുന്നത്. ഓർമ്മയിൽ നിന്നും തിരികെ വന്ന അമർ ഒരു പുഞ്ചിരിയോടെ ആട്ടുകട്ടിൽ എഴുന്നേറ്റിരുന്നു. എന്നാലും ആരായിരിക്കും ആ പെൺകുട്ടി? എന്തൊരു സൗന്ദര്യമായിരുന്നു അവൾക്ക്. അവളുടെ ഒരു നോട്ടത്തിൽ പോലും വല്ലാത്തൊരു ആകർഷണീയത നിറഞ്ഞു നിന്നിരുന്നു. അവൻ മനസ്സിൽ ചിന്തിച്ചു, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുപാട് പെൺകുട്ടികളുമായി ഇടപഴകിയിട്ടുണ്ട്. എങ്കിലും അവരൊന്നും ഇവളുടെ സൗന്ദര്യത്തിൻ്റെ ഏഴയലത്ത് പോലും എത്തില്ല എന്ന് അവൻ ഓർത്തു. അവളുടെ ആ മാൻമിഴിക്കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം തൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയതുപോലെയാണ് അവന് തോന്നിയത്. എന്നാലും ആരായിരിക്കും അവൾ? ഇനി ഹരിനാരായണൻ്റെ മകളായിരിക്കും അവൾ? അവൾ ആരാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. എന്നാലും എൻ്റെ പെണ്ണെ, ആദ്യ കാഴ്ചയിൽ തന്നെ നീ എൻ്റെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറിയല്ലോ. നിന്നെ ഒന്നുകൂടി കാണാൻ ഇനി എന്താ ഒരു വഴി? അവൻ അവളെ വീണ്ടും കാണാനുള്ള വഴികൾ തേടിക്കൊണ്ടിരുന്നു. ഒരു പക്ഷേ കോവിലകത്തേക്ക് ചെന്നാൽ ചിലപ്പോൾ അവളെ ഒരു നോക്കെങ്കിലും കാണാൻ സാധിക്കുമെന്ന ചിന്തയിൽ അവനൊരു പുഞ്ചിരിയോടെ ബാൽക്കണിയിൽ നിന്നും തിരിഞ്ഞു നടന്നു. ആ നിമിഷം അവൻ്റെ മനസ്സിൽ താൻ ഇങ്ങോട്ട് വന്നതിൻ്റെ ലക്ഷ്യമോ ചിറക്കൽ കോവിലകമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മനസ്സിൽ ഒരുവൾ മാത്രം. ആദ്യ കാഴ്ചയിൽ തന്നെ ആ അസുരൻ്റെ മനസ്സ് കീഴടക്കിയവളുടെ മുഖം. ബ്ലഡി ഹെൽ, അവൾ ആരാന്ന് അവളുടെ വിചാരം? ഈ പീറ്ററിനെ അവർക്ക് ശരിക്കും അറിയില്ല. ഹാളിലേക്ക് കയറി വന്ന പീറ്റർ മുഷ്ടി ചുരുട്ടി ചുവരിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് പിറുപിറുത്തു. ആ സമയത്താണ് മുകളിൽ നിന്നും അമർ താഴേക്കിറങ്ങി വന്നത്. പീറ്ററിന്റെ ദേഷ്യത്തോടുള്ള മുഖം കണ്ടതും അമറിന്റെ കണ്ണുകൾ കൂർത്തു. What happen Peter? പെട്ടെന്ന് പിന്നിൽ നിന്നും അമറിന്റെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ പീറ്റർ? അവന്റെ മുഖഭാവം കണ്ടതും അമർ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. ഹേയ്, നത്തിങ് സർ, അവൻ പതർച്ചയോടെ പറഞ്ഞു. ഉം. അവന്റെ മുഖഭാവത്തിൽ നിന്നും അവൻ പറഞ്ഞത് കള്ളമാണെന്ന് മനസ്സിലായെങ്കിലും അമർ കൂടുതലൊന്നും ചോദിക്കാതെ അവനെ നോക്കിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പുറത്തേക്കിറങ്ങിയതും പീറ്റർ ഒരു ദീർഘനിശ്വാസത്തോടെ അവന്റെ പിന്നാലെ ചെന്നു. നമ്മൾ എങ്ങോട്ട് പോകുവാ സാർ? കോവിലകത്തേക്ക്. പീറ്ററിന് മറുപടി ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. കൂടുതലൊന്നും ചോദിക്കാതെ പീറ്ററും വാതിലടച്ചുകൊണ്ട് അവന്റെ പിന്നാലെ തന്നെ നടന്നു. ആ, ഇനിയും നിങ്ങളെ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കാനായി ആരെങ്കിലും വിടണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. കോവിലകത്തിന്റെ മുറ്റത്തേക്ക് നടന്നു വരുന്ന അമറിനെയും പീറ്ററിനെയും നോക്കിക്കൊണ്ട് ഉമ്മറത്തായി പത്രം വായിച്ചുകൊണ്ടിരുന്ന ഹരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തിനാ അങ്കിൾ, എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? അയാൾ പറഞ്ഞത് കേട്ട് അമർ സംശയത്തോടെ ചോദിച്ചു. അതോടൊപ്പം അവന്റെ കണ്ണുകൾ അവിടെ ചുറ്റിനും പരതിക്കൊണ്ടിരുന്നു.
ആ മറന്നുപോയോ? ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതല്ലേ രണ്ടുപേരോടും രാവിലെ കഴിക്കാൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന്. ഹരി നെറ്റിച്ചുളിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടപ്പോഴാണ് അമറും പീറ്ററും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്. അതെങ്കിൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായിട്ടില്ലായിരുന്നു. അതുമാത്രമല്ല ഞങ്ങൾ കുറച്ചുനാൾ ഇവിടെ തന്നെ കാണുമല്ലോ, അതുവരെ ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കി കഴിച്ചോളാം എന്നാ വിചാരിച്ചത്. അമർ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം, ഇപ്പോൾ എന്തായാലും നിങ്ങൾ അകത്തേക്ക് വാ. അവരെ നോക്കി അതും പറഞ്ഞുകൊണ്ട് ഹരി പത്രം മടക്കി വെച്ച് അകത്തേക്ക് നടന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അമറും പീറ്ററും പരസ്പരം നോക്കിക്കൊണ്ട് അയാളുടെ പിറകെ അകത്തേക്ക് കയറി. ഷേ, ആരായിരിക്കും അവൾ? ഇവിടെയൊന്നും അവളെ കാണാനില്ലല്ലോ. ഇനി ഇവിടെയുള്ള കുട്ടിയായിരിക്കില്ലേ അവൾ? അകത്തേക്ക് കയറുന്നതിനിടയിൽ അവൻ ചുറ്റുപാടും നന്നായിട്ട് തന്നെ നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയ ഭദ്ര വേഗം തന്നെ വേഷം മാറി കോളേജിലേക്ക് പോകാൻ റെഡിയായി. വൈറ്റിൽ സിമ്പിൾ സ്റ്റോൺ വർക്ക് ചെയ്ത അനാർക്കലി മോഡൽ കുർത്തയും അതിന് മാച്ചായ റെഡ് കളർ ലെഗിൻസുമായിരുന്നു അവളുടെ വേഷം. കഴുത്തിൽ സിമ്പിൾ പെൻഡന്റും വലത് കൈയിൽ ഗോൾഡൻ ബ്രേസ്ലെറ്റും ഇടത് കൈയിൽ ലെതർ ടൈപ്പ് വാച്ചും കാതിൽ ഡയമണ്ടിന്റെ ഒരു കുഞ്ഞു സ്റ്റഡും കാലിൽ കറുത്ത മുത്തുകൾ പതിപ്പിച്ച സ്വർണത്തിന്റെ പാദസരവും മാത്രമായിരുന്നു അവളുടെ ആഭരണങ്ങൾ. അരവരെ നീണ്ടുകിടന്ന ഇടതൂർന്ന മുടിയിഴകൾ അവൾ ഇരുവശത്തേക്ക് നിന്നും അല്പമെടുത്ത് കുളിർപ്പിന്നൽ കെട്ടിയിട്ടു. ശേഷം മുഖത്തൊരല്പം പൗഡറും ഇട്ട് ഒരു കുഞ്ഞു പൊട്ടുകൂടി തൊട്ട ശേഷം അവൾ വേഗം ബാഗും എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി. ഗോവണി ഇറങ്ങി ബാഗ് കൊണ്ട് ടേബിളിന്റെ പുറത്ത് വെച്ച ശേഷം അവൾ വേഗം കിച്ചണിലേക്ക് നടന്നു. ദേവിയമ്മേ! ആ വന്നു മോളെ. ഭദ്രയുടെ ശബ്ദം കേട്ടതും ദേവിയമ്മ തിരിഞ്ഞുനിന്നുകൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ കവളിൽ ഒന്ന് മുത്തി. കഴിക്കാൻ എന്താ ദേവിയമ്മേ? ഇന്ന് മോൾക്കിഷ്ടമുള്ള വിഭവം തന്നെയാണ്, ദോശയും സാമ്പാറും ചട്നിയും. അവർ പറഞ്ഞതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ആഹാ, എന്നാൽ പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ പ്ലേറ്റ് എടുക്കാൻ തുടങ്ങിയതും ദേവിയമ്മ അവളെ തടഞ്ഞു. ആ അത് വേണ്ട, ടേസ്റ്റ് നോക്കുന്നതൊക്കെ ആ ഡൈനിങ് ടേബിൾ ചെന്നിരുന്നിട്ട് മതി. മോളിങ്ങനെ അടുക്കളയിൽ നിന്ന് കഴിക്കുന്നത് അച്ഛൻ തമ്പുരാൻ ഇഷ്ടമല്ലെന്ന് മോൾക്കറിയില്ലേ? ദേവിയമ്മ പറഞ്ഞതും അവൾ നിരാശയോടെ മുഖം ചുളിച്ചു. ദേ ഇതും കൊണ്ട് അങ്ങോട്ട് ചെല്ല്, അച്ഛൻ തമ്പുരാൻ മോളെ കാത്തിരിക്കുവാ. അവളുടെ കയ്യിലേക്ക് ചട്നിയുടെ ബൗൾ എടുത്തു കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും അച്ഛൻ ആരോടോ കാര്യമായിട്ട് സംസാരിക്കുന്നത് അവൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതാരാണോ ഈ നേരത്ത് അച്ഛനോട് സംസാരിച്ചിരിക്കുന്നത്? അതും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ അവരുടെ അരികിലേക്ക് നടന്നു ചെന്നു. അച്ഛാ! ആ വാവ വന്നോ? ഇന്നെന്തേ ഇറങ്ങി വരാൻ ലേറ്റായി? അവളെ കണ്ടതും ഹരി ഒരു പുഞ്ചിരിയോട് ചോദിച്ചു. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് ആ അപരിചിതന്റെ മുഖം കടന്നു വന്നതും അവൾ തലയൊന്നു കുടഞ്ഞു. ആ അത് ഞാൻ എഴുന്നേൽക്കാൻ ലേറ്റായി അച്ഛാ. അവൾ അയാളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് ബൗൾ ടേബിളിന് പുറത്തേക്ക് വെച്ചു. ആ മോളിരിക്ക്, കോളേജിൽ പോകേണ്ടതല്ലേ? അയാൾ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അയാളുടെ അരികിലായി കിടന്ന സീറ്റിലേക്ക് ഇരുന്നു. ആ മോളെ, ഇവരാണ് നമ്മുടെ കളപ്പുരയിൽ പുതിയതായിട്ട് താമസിക്കാൻ വന്ന ആളുകൾ. മോള് കണ്ടില്ലായിരുന്നല്ലോ? അയാൾ പറഞ്ഞതും അവളൊരു സംശയത്തോടെ മുഖമുയർത്തി നോക്കി. അതുവരെ അങ്ങനെ രണ്ടുപേർ അവിടെ ഇരുന്നതായിട്ട് അവൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. മുഖമുയർത്തി നോക്കിയ ഭദ്ര മുന്നിലിരിക്കുന്ന ആളിനെ കണ്ട് തറഞ്ഞിരുന്നു പോയി.
തീക്ഷ്ണമായ മിഴികളോടെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും ഒരു നിമിഷം ഭദ്ര പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്തു. കഴിഞ്ഞ രാത്രിയിൽ തൻ്റെ സ്വപ്നത്തിൽ നിറഞ്ഞു നിന്ന മനുഷ്യൻ, കുളക്കടവിൽ വെച്ച് തന്നെ ചേർത്ത് പിടിച്ച അതേ മനുഷ്യൻ. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നെറ്റിയിലും കഴുത്തിലുമുള്ള കയ്യിലും ഒക്കെ വിയർപ്പ് പൊടിഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഒരു നിമിഷം കൊണ്ട് കുളക്കടവിൽ വെച്ച് നടന്ന സംഭവങ്ങൾ ഓരോന്നായി ഒരു തിരശീലയിൽ എന്നതുപോലെ കടന്നുപോയി. അയാളുടെ കൈകളുടെ ചൂടിപ്പോഴും തൻ്റെ അരക്കെട്ടിൽ പതിഞ്ഞിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊരു നിമിഷം പകപ്പോടെ അവനെ തന്നെ നോക്കിയിരുന്നു. മോളെ. ആ. ഹരിയുടെ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അവൾ ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. മോളെ, ഇത് അമർനാഥ്, ഇത് പീറ്റർ. ഇവരുടെ നാട് കുറച്ച് ദൂരെയാ. ഇവിടെ ഒരു ജോലിയുടെ ആവശ്യത്തിനായി വന്നതാ. നമ്മുടെ കളപ്പുരയിലാണ് താമസിക്കുന്നത്. ഹരി പറഞ്ഞതും അവളൊരു വിളറിയ പുഞ്ചിരി മറുപടിയായി നൽകി. ശേഷം പതിയെ മുഖം തിരിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കിയതും തൻ്റെ മിഴികളിൽ തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്നതിനെ കണ്ട് അവൾ പതർച്ചയോടെ മുഖം കുനിച്ചു. ആ അമർ, ഇതാണ് കേട്ടോ എൻ്റെ ഒരേ ഒരു മോള് ശ്രീഭദ്ര. ഇവിടെ എസ് വി എം കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുക. ഹരിനാരായണൻ പറഞ്ഞതും അമർ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തല കുനിച്ചിരിക്കുകയാണ്. മുഖമുയർത്തി നോക്കുന്നത് പോലുമില്ല. അവൻ്റെ മുഖം ഇരുണ്ടു. ഹായ് ശ്രീ. അവളുടെ നോട്ടം തൻ്റെ നേർക്ക് ഉണ്ടാകണമെന്ന വാശി പോലെ അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. എന്നാൽ അവൻ്റെ വാക്കുകളുടെ കാഠിന്യത്തിൽ അവൾ പകപ്പോടെ അവനെ മുഖമുയർത്തി നോക്കിയിരുന്നു. അതോടൊപ്പം അവൻ്റെ വാക്കുകളുടെ കാഠിന്യത്തെക്കാൾ അവൻ അവളെ വിളിച്ച പേര് അവളിൽ അത്ഭുതം നിറച്ചു. ശ്രീഭദ്ര എന്ന അവളുടെ പേരിലെ ശ്രീ എന്നത് ആരും അവളെ വിളിക്കാറുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അവൾ ഭദ്ര മാത്രമായിരുന്നു. അവളുടെ അച്ഛന് മാത്രം അവൾ വാവയും. അവൾ അത്ഭുതവും പകപ്പും നിറഞ്ഞ ഭാവത്തോടെ അവനെ നോക്കിയിരുന്നു. വാവേ, ഒരാൾ വിഷ് ചെയ്താൽ തിരിച്ച് വിഷ് ചെയ്യണമെന്നറിയില്ലേ? പെട്ടെന്ന് ഹരിയുടെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൾ മാത്രമല്ല, അമറും പീറ്ററും അദ്ദേഹത്തെ നോക്കിയിരുന്നു. ആ അത് ഞാൻ സോറി അച്ഛാ. ഹായ്. അവൾ ഹരിയെ നോക്കി സോറി പറഞ്ഞ ശേഷം അമറിനെയും പീറ്ററെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി പീറ്റർ ഒന്ന് ചിരിച്ചപ്പോൾ അമർ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ് ചെയ്തത്. അവൻ്റെ നോട്ടത്തിൽ പതറിയ ഭദ്ര അല്പം ഭയത്തോടെ മുഖം കുനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവളുടെ ഭാവങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന അമറിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അവനും അതേ പുഞ്ചിരിയോടെ തന്നെ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെയും ഭദ്ര മുഖമുയർത്തി നോക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല. ഒരിക്കൽ കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. എങ്ങനെയെങ്കിലും അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ അവളുടെ മനസ്സ് പറഞ്ഞുവെങ്കിലും അവളുടെ ശരീരം അതിനനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ആരെയും നോക്കാതെ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. വാവേ, മോൾക്കിന്ന് കോളേജിൽ പോകേണ്ടേ? പെട്ടെന്ന് ഹരിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അയാളെ നോക്കി. ആ അത് പോണം അച്ഛാ, ഞാൻ റെഡിയായിട്ടായിരിക്കുന്നത്, അവൾ പതർച്ചയോടെ പറഞ്ഞു. എങ്കിൽ പെട്ടെന്ന് കഴിക്ക്, ഇപ്പോൾ തന്നെ സമയം ഒത്തിരി വൈകി.
അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവൾ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ ഇടം കണ്ണിട്ട് അമറിനെ നോക്കുന്നുണ്ട്. അവളുടെ പതർച്ചയും വിറയലും പിന്നെ ഇടയ്ക്കിടെ തന്റെ നേരെയുള്ള ഇടം കണ്ണിട്ട നോട്ടവുമൊക്കെ അമർ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് അവനിലൊരു പുഞ്ചിരി വിടർത്തി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതും ഭദ്രവേഗം അവിടെ നിന്നും എഴുന്നേറ്റ് കിച്ചണിലേക്ക് ഓടി. അവളുടെ വെപ്രാളം പിടിച്ചുകൊണ്ടുള്ള ഓട്ടം കണ്ടതും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അമർ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ ഭക്ഷണം മതിയാക്കി കൈ കഴുകാനായി എഴുന്നേറ്റു. അയ്യോ, എന്താ മോനെ ഭക്ഷണം മുഴുവൻ കഴിക്കാത്തേ? മോന് ഇഷ്ടപ്പെട്ടില്ലേ? ഭക്ഷണം മതിയാക്കി എഴുന്നേൽക്കുന്ന അമറിനെ നോക്കിക്കൊണ്ട് ഹരി ചോദിച്ചു. No uncle, it's very tasty food. ഞാൻ പിന്നെ ഇത്രയും അധികം ഫുഡ് കഴിക്കാറില്ല, അതാ നിർത്തിയത്. ഹരിയുടെ ചോദ്യത്തിന് മറുപടിയായി അവൻ പറഞ്ഞതും അയാളും തലയാട്ടി. അമറൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കൈ കഴുകാനായി വാശേരിയിലേക്ക് നടന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ കിച്ചന്റെ ഭാഗത്തേക്ക് നീളുന്നുണ്ടായിരുന്നു. കിച്ചണിൽ ചെന്ന പാത്രം സിങ്കിലേക്ക് ഇട്ട ശേഷം ഭദ്ര ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടു. എന്താ മോളെ, എന്തു പറ്റി? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞെടുക്കുന്നവളെ കണ്ടതും ശ്രീദേവി പരിഭ്രമത്തോടെ അവളുടെ അരികിലേക്ക് വന്നു. ഒന്നുമില്ല ദേവിയമ്മേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ല, അതാ ഭക്ഷണം നെഞ്ചിലിരിക്കുന്നത് പോലെ. അയ്യോ, മോളോട് ദേവിയമ്മ എപ്പോഴും പറയുന്നതല്ലേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കണമെന്ന്. അവൾ പറഞ്ഞത് കേട്ട് അവർ സ്ലാബിന് മേലെ വെച്ചിരുന്ന കൂജയിൽ നിന്നും ഒരല്പം വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്ത് അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടി അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി വെള്ളം കുടിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങുമോ ദേവിയമ്മേ? ശ്രീദേവിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവരുടെ കവിളിൽ ഒരു മുത്തവും കൊടുത്ത് അവൾ തിരിഞ്ഞ് ലിവിംഗ് റൂമിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ അവൾ ഡൈനിങ് ഏരിയയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല.